വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചുള്ള ഏകദിന ശില്പശാല ആർ.ജെ. മാത്തുക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ ഏകദിന ശില്പശാലയായ ഔട്ട്ഡോർ ഒഡീസി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ആർ.ജെ. മാത്യുക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഒപ്പം സിൽവർ ജൂബിലിയുടെ ലോഗോയും പ്രകാശനം ചെയ്തു. റേഡിയോ ജോക്കി എന്ന നിലയിൽ പ്രസിദ്ധനായി പിന്നീട് കുഞ്ഞെൽദോ എന്ന സിനിമയുടെ സംവിധായകൻ, ടെലിവിഷൻ അവതാരകൻ എന്ന നിലയിലെല്ലാം കലാരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച മാത്തുക്കുട്ടി വളയൻചിറങ്ങര സ്കൂളിലെ ഹയർ സെക്കൻഡറി ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയാണ്.
അവിടെ പഠനം എന്നതിനും അപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അന്ന് ഭയങ്കര മോശം അവസ്ഥയായിരുന്നു. ഞാൻ ആ സ്കൂളിൽ പഠിച്ചിട്ട് നേരെ പ്ലസ് ടു പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കലയിലാണെങ്കിലും കായികത്തിലാണെങ്കിലും ഓരോ ഘട്ടത്തിലും ഏറ്റവും മികവ് പുലർത്തുന്ന കുട്ടികളെ കണ്ടെടുത്ത് അവർക്ക് കൂടുതൽ പരിശീലനം നൽകി അവരെ കലോത്സവ വേദികളിലേക്ക് അയച്ച് അവർ സമ്മാനം കൊണ്ടുവരുമ്പോൾ അത് ആഘോഷിക്കുന്ന ഒരു വലിയ സംസ്കാരമുള്ള സ്കൂളിലേക്ക് ഞാൻ വന്ന് കയറിയതും എന്നെ സംബന്ധിച്ചിടത്തോളം അമ്പരപ്പുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഒരു കോളേജാണ് നമ്മുടെ എച്ച്എസ്എസ്. അതിൽ സംശയം വേണ്ട. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഗ്രൗണ്ട് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. ഇവിടുത്തെ വേദികൾ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികളാണ് ഇവിടെ പഠിച്ചു പോകുന്നത്. ഞാൻ എൻ്റെ ഒരു സ്കൂളിൽ ഒരു കലോത്സവത്തിന്റെ സമ്മാനം പോലും ട്രോഫി പോലും കൊണ്ടുവന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിവിടെ വരുന്ന സമയത്ത് കലോത്സവത്തിൽ അതിന് ഒന്നാം സമ്മാനം നേടിയ, ഓരോ ഐറ്റത്തിലും ഒന്നാം സമ്മാനം നേടിയിട്ടുള്ള ആൾക്കാരെ കണ്ട് അവരെ അനുമോദിക്കുന്ന ചടങ്ങ് കണ്ടിട്ട് ഞാനിങ്ങനെ, ഓ കൊള്ളാം ഈ സ്കൂൾ. അത് സ്കൂളിന്റെ കാര്യത്തിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ നാട്ടിൽ മൊത്തത്തിൽ അങ്ങനത്തെ ഒരു സംസ്കാരമുണ്ട്.
കുട്ടികൾക്ക് വേണ്ടി ഉണർവ് എന്ന പേരിൽ എഴുത്തുകാരനും സോക്രട്ടീസ് അക്കാദമി ഫിനിഷിംഗ് സ്കൂൾ ഡയറക്ടറുമായ അജയ് വേണു പെരിങ്ങാശ്ശേരിയുടെ എന്റർടൈൻമെന്റ് സെക്ഷനും നടന്നു. ക്ലാസ് മുറിക്ക് പുറത്തേക്ക് കുട്ടികളെ കൊണ്ടുവന്ന് അവരെ ഊർജ്ജസ്വലരാക്കുവാനും മാനസികോല്ലാസം പകരുവാനുമാണ് ഔട്ട്ഡോർ ഒഡീസി എന്ന ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ കല സ്വാഗതം പറഞ്ഞു. മാനേജർ കെ.സി. ശശികുമാർ അധ്യക്ഷത വഹിച്ചു. School headmaster G Ananthakumar, PTA president Keezhilam Unnikrishnan, vice president V B. Santhosh, മാതൃസംഘം chairperson Sheeja Eldhose, PTA committee അംഗങ്ങൾ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവരുടെ സജീവമായ സാന്നിധ്യവും ഒപ്പമുണ്ടായി. ജൂബിലിയോടനുബന്ധിച്ച് കുട്ടികൾക്കായി നടത്തിയ വിവിധ മത്സര ഇനങ്ങളുടെ സമ്മാന വിതരണവും മാത്തുക്കുട്ടി നിർവഹിച്ചു. News bureau, Rayamangalam.